പ്രവാസലോകത്തെ വാർത്തകൾ. എത്യോപ്യയിലെ അഗ്നിപർവത സ്ഫോടനത്തെ തുടർന്ന് ഇന്ത്യ ഗൾഫ് റൂട്ടിൽ നിരവധി വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. പ്രവാസി യാത്രക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് DGCA മുന്നറിയിപ്പ് നൽകി.
12,000 വർഷത്തോളം നിർജീവമായിരുന്ന ഹെയ്ലി ഗുബി അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. ജനവാസമില്ലാത്ത മേഖലയായതിനാൽ ആൾനാശമില്ല. അഗ്നിപർവ്വതത്തിന്റെ കരിയും പുകയും കിലോമീറ്ററുകൾ ഉയരത്തിലും ദൂരത്തിലും പരന്നതോടെ വ്യോമഗതാഗതത്തെ ബാധിച്ചു. ഇതേ തുടർന്ന് സുരക്ഷാ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിക്കുകയും വിമാന സർവീസുകളിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. Akasa Air, Air India, KLM, IndiGo എന്നിവയുൾപ്പെടെ നിരവധി വിമാന കമ്പനികൾ സർവീസുകൾ റദ്ദാക്കുകയോ വഴിതിരിച്ചുവിടുകയോ ചെയ്തു. ഡൽഹിയിൽ നിന്ന് ടോക്കിയോയിലേക്കുള്ള air india വിമാനം ടേക്ക് ഓഫിന് തൊട്ടുമുമ്പ് റദ്ദാക്കി. കൊച്ചിയിൽ നിന്ന് ജിദ്ദയിലേക്കും ദുബായിലേക്കുമുള്ള വിമാന സർവീസുകൾ മുൻകരുതൽ നടപടിയായി നിർത്തിവെച്ചു. ഇൻഡിഗോയുടെ കൊച്ചി ദുബായ് വിമാനവും ആകാശ എയറിന്റെ കൊച്ചി ജിദ്ദ വിമാനവും നിലത്തിറക്കി. കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്കുള്ള ഇൻഡിഗോ വിമാനം അഹമ്മദാബാദിലേക്ക് വഴിതിരിച്ചുവിട്ടു. നവംബർ 24, 25 തീയതികളിലെ ജിദ്ദ, കുവൈറ്റ്, അബുദാബി എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള എല്ലാ akasa air വിമാനങ്ങളും റദ്ദാക്കി. KLM തങ്ങളുടെ ആംസ്റ്റർഡാം ഡൽഹി, ഡൽഹി ആംസ്റ്റർഡാം വിമാനങ്ങൾ റദ്ദാക്കി. News desk, MyFin TV.
Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനം വീണ്ടും റദ്ദാക്കി. ഡൽഹി സ്ഫോടനത്തെ തുടർന്ന് സുരക്ഷാ ആശങ്കയാലാണ് സന്ദർശനം റദ്ദാക്കിയത്.
ഇന്ത്യൻ സന്ദർശനം വീണ്ടും റദ്ദാക്കി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഡൽഹി സ്ഫോടനത്തെ തുടർന്നുണ്ടായ സുരക്ഷാ ആശങ്ക കണക്കിലെടുത്താണ് നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനം മാറ്റിവെച്ചത്. മൂന്നാം തവണയാണ് നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനം മാറ്റിവെക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തെ തുടർന്നാണ് തീരുമാനമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2018-ലാണ് നെതന്യാഹു അവസാനമായി ഇന്ത്യയിലെത്തിയത്. സുരക്ഷാ ആശങ്ക മുൻനിർത്തി നിലവിൽ തീരുമാനിച്ചിരുന്ന സന്ദർശനം മാറ്റി അടുത്ത വർഷം പുതിയ തീയതി നിശ്ചയിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ദിവസത്തെ സന്ദർശനത്തിനായി സെപ്റ്റംബർ 9-ന് നെതന്യാഹു ഇന്ത്യയിലെത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇസ്രായേലിൽ സെപ്റ്റംബർ 17 നടന്ന തിരഞ്ഞെടുപ്പിനെ തുടർന്ന് ഇത് മാറ്റിവെക്കുകയായിരുന്നു. ഇതിനും മാസങ്ങൾക്ക് മുൻപ് ഏപ്രിലിലെ ഇലക്ഷന് മുന്നോടിയായി അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുമെന്ന് അറിയിച്ചിരുന്നു. അതും റദ്ദാക്കി. News desk, MyFin TV.
സൗദിയിൽ കൂടുതൽ മേഖലകളിലേക്ക് സ്വദേശീവൽക്കരണം വ്യാപിപ്പിക്കുന്നു. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വൻ തിരിച്ചടി.
സൗദി സ്വകാര്യ മേഖലയിലെ ജിമ്മുകളിലും സ്പോർട്സ് കേന്ദ്രങ്ങളിലും 15% ജോലികൾ സൗദി പൗരന്മാർക്ക് മാത്രമായി സംവരണം ചെയ്യുന്നു. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുകയാണ് ലക്ഷ്യം. 2026 നവംബർ 16 മുതലാണ് ഈ തീരുമാനം നടപ്പിലാക്കുന്നതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. നാലോ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്കാണ് സ്വദേശിവൽക്കരണം ബാധകമാകുക. പുരുഷ വനിതാ ജിമ്മുകളിലെയും സ്പോർട്സ് കേന്ദ്രങ്ങളിലെയും 12 തൊഴിലുകൾക്ക് ഇത് ബാധകമാകും. Sports coach, professional football coach, sports supervisor, personal trainer, professional athletics coach എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.
രാജ്യത്തെ സ്വകാര്യ സ്ഥാപനങ്ങൾ ചട്ടങ്ങൾ പാലിക്കുകയും നടപ്പിലാക്കുകയും വേണം. നിയമങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കർശന ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. News desk, MyFin TV.